പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ ഈ സദസ്സ് ഞങ്ങൾ മദീനത്തെ ഉമ്മരത്തേക്ക് വെക്കുകയാണ്. അറിയില്ലേ ഷമ്മാസ് ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആരാണ്? ഷമ്മാസ് ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആരാണ്? യുഖാതിലു ദിഫാഅൻ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമ ഉഹദ്. ഉഹദിന്റെ നാളിൽ നബി തങ്ങൾക്ക് പ്രൊട്ടക്ഷനായി നിന്ന സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിൽക്കുന്ന സ്വഹാബിയാണ് ഷമ്മാസ് ബിൻ ഉസ്മാൻ. നേരത്തെ ഞാൻ നിങ്ങളോട് ചോദിച്ചല്ലോ, മുത്തുനബി തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന്. വായിക്കൂ ഷമ്മാസ് തങ്ങളെ, എനിക്കങ്ങനെ ആകാൻ പറ്റുമോ എന്ന് നോക്കൂ. നിരത്തി വെട്ടുന്ന വെട്ടുകളാണ്, വരുന്ന കുന്തങ്ങളാണ്. എല്ലാ ആക്രമണങ്ങളും വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ യർമീ ബസറഹു യമീലൻ വലാ ശിമാലാ ഇല്ലാ വറആ ഷമ്മാസൻ. നബി തങ്ങൾ വലത്തോട്ട് നോക്കിയാൽ അവിടെയുണ്ട് ഷമ്മാസ് തങ്ങൾ, ഇടത്തോട്ട് നോക്കിയാൽ അവിടെയുണ്ട് ഷമ്മാസ് തങ്ങൾ, എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ഷമ്മാസ് തങ്ങളുണ്ട്. വയുതർരിസുഹു ബിനഫ്സിഹി. മുഅ്മിനീങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമോ? മഹാനരായ ഷമ്മാസ് ബിൻ ഉസ്മാൻ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ വരുന്ന അമ്പുകളും ആക്രമണങ്ങളുമെല്ലാം സ്വന്തം ശരീരം കൊണ്ട് നേരിടുകയാണ്. തങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്ന അമ്പ് ഷമ്മാസ് തങ്ങളുടെ ശരീരത്തിൽ കൊള്ളുകയാണ്. വരുന്ന ഏറ് തങ്ങളുടെ ശരീരത്ത് കൊള്ളുകയാണ്. അങ്ങനെ മഹാനവറുകളുടെ ശരീരമെല്ലാം ഏറ്റെടുത്ത് ഏറ്റെടുത്ത് അതാ മഹാന്മാര് രേഖപ്പെടുത്തുന്നു. ഇബ്നു സഅദ് തങ്ങൾ തബഖാത്തിൽ, ഇമാമു തബറാനി മുഅ്ജമിൽ ഉദ്ധരിക്കുകയാണ്. യുതർരിസുഹു ബിനഫ്സിഹി യഹ്മീഹി ബിനഫ്സിഹി. മഹാനവറുകളെ മുഴുവൻ ആക്രമണങ്ങളും സ്വന്തം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. സൗന്ദര്യം കൊണ്ടാണ് ഷമ്മാസ് എന്ന പേര് വിളിച്ചിരുന്നത്. നല്ല സൗന്ദര്യമുള്ള സ്വഹാബിയാണ്. ബദറിലും ഉഹദിലും നബിതങ്ങളുടെ കൂടെ നിന്ന ആളാണ്. മാ വജത്തു ലി ഷമ്മാസ് ബിൻ ഉസ്മാന. ഷമ്മാസ് ബിൻ ഉസ്മാൻ തങ്ങൾക്കൊരു ഉദാഹരണം പറയണമെങ്കിൽ പരിചയമല്ലാതെ വേറെ പറയാനില്ല. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. മാ വജത്തു ലി ഷമ്മാസ് ബിൻ ഉസ്മാൻ. ഷമ്മാസ് ബിൻ ഉസ്മാൻ തങ്ങൾ എവിടെയും പരിചയമാണ്. ലാ യർമി ബസറഹു യമീനൻ വലാ ശിമാലാ, വലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും എവിടെയും മഹാനവറുകളുണ്ട്. അയദുബ്ബു ബിസൈഫിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരത്തിലേക്ക് വരുന്ന ആക്രമണങ്ങൾ മുഴുവനും സ്വന്തം ശരീരം കൊണ്ട് തടുത്ത് മുഖത്ത് പരിക്കേറ്റ് പോയി, ശരീരത്ത് വെട്ടുകൊണ്ടുപോയി. അവസാനം ഖുതില ഷഹീദാ, ഉഹദിന്റെ മണ്ണിൽ ഷഹീദായി വീണുപോയി. എന്റെ മുഅ്മിനീങ്ങളെ, ഞാനന്ന് എൻ്റെ ഹബീബിന്റെ അടുത്തുണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യം എനിക്കുണ്ടാകുമായിരുന്നോ? അതല്ല, ഞാൻ എന്നെ നോക്കിയിട്ട് ഓടിപ്പോകുമായിരുന്നോ? ഇന്ന് ഞാൻ എൻ്റെ ഒരിഷ്ടവും നബിതങ്ങളുടെ സുന്നത്തും തമ്മിലെതിരായാൽ ഞാൻ എന്നെയല്ലേ സ്നേഹിച്ചു പോകുന്നത്? തങ്ങളുടെ സുന്നത്ത് നോക്കുന്നുണ്ടോ? മോളെ, നിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ അന്യപുരുഷന്മാര് കാണുന്ന കുപ്പായം അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല മോളെ. അത് കേട്ടാ പോരെ, അതൊന്ന് മാറ്റിവെക്കാൻ. മോളെ, നഖാബിട്ട് നടക്കുന്നത് മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടമാണ്, അത് കേട്ടാൽ പോരെ, അതൊന്നണിയാൻ. മോനെ, ഞെരിയാണിക്ക് താഴെ പാൻസ് ഇറങ്ങല്ലേ മോനെ, അത് ഹബീബായ തങ്ങൾക്ക് ഇഷ്ടമല്ല. അൽഹംദുലില്ലാ, ഈ പരിപാടിയുടെ സന്നദ്ധ സംഘമായി തൈബ അഹ്ബാബ് എന്ന കൊച്ചുമക്കൾ ഇവിടെ യൂണിഫോം ഇട്ട് ഓടി നടക്കുന്നുണ്ട്. അവരിവിടെ ഓടി നടക്കാനുള്ളവരല്ല, ഇവിടെ സേവനം ചെയ്യുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് നാളെ മുത്തുനബി തങ്ങളുടെ ജിവാറിൽ ഓടി നടക്കേണ്ട മക്കളാണ്. അല്ലാഹുവേ, അതിന് പറ്റുന്ന മക്കളാക്കണേ റഹ്മാനേ. അതുപോലെ സഹോദരിമാരുടെ ഭാഗത്ത് സേവനം ചെയ്യുന്നവരുണ്ട്, അവർക്കും ഇഖ്ലാസ് നൽകണേ റഹ്മാനേ. അല്ലാഹ്, ഈ മജ്ലിസിൽ വന്ന ഓരോരുത്തരുടെയും ഖൽബിൽ ഓരോ ദിവസവും ഈ മജ്ലിസിൽ നിന്ന് മടങ്ങുമ്പോൾ ഹബീബായ തങ്ങളോടുള്ള ഇഷ്ക് നിറച്ചു തരണം. പറയുന്ന ഞാൻ അതിനൊരു നിലക്കും അർഹനല്ല. അല്ലാ, ഈ വന്നുകൂടിയ മുഹിബ്ബീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എന്റെ ഖൽബും നീ നന്നാക്കി തരണം റഹ്മാനേ. ഞങ്ങളെ നീ മഖ്ബൂലീങ്ങളിൽ പെടുത്തണം അല്ലാ.
റിബഈ ഇബ്നു ഖിറാശ് തങ്ങൾ അവസാനം ജനാസയായി കിടന്നപ്പോ ചിരിച്ചതുപോലെ തങ്ങൾ ജനാസ കാത്ത ഖബറിൽ നിൽക്കുന്നുണ്ട് എന്നല്ലേ അശരീരി കേട്ടത്? അതുപോലെ യാ അല്ലാഹ് ഞങ്ങളെയും നാളെ ഖബറിലേക്ക് ജനങ്ങൾ കൊണ്ടുവെക്കും. അതേത് കൊല്ലത്തിലാണെന്നറിയില്ല. ഈ സ്നേഹപ്രപഞ്ചം പതിമൂന്ന് കൊല്ലമായി, ഇനി എത്ര കൊല്ലമുണ്ടെന്ന് പറയാൻ അധികാരമില്ലാത്ത സാധുക്കളാണ് ഞങ്ങൾ. നാളെ തുടരണോന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെയുള്ള പാവങ്ങളായ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ മരിക്കുന്ന അന്ന് ഖബറിൽ കൊണ്ടുവെക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ ഹുളൂറുള്ള തങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ജനാസ ഇറക്കി വെച്ച് ആളുകൾ അങ്ങ് പിരിയാനൊരുങ്ങുമ്പോൾ തങ്ങളുടെ ആത്മീയ ലോകത്തെ ഒരു താങ്ങ് കയ്യിൽ കൊന്ന് കൊണ്ടുവന്ന് നൽകിയിട്ട് ഖബറിൽ സന്തോഷം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണം അല്ലാ. ഈ കൂടിയ ഒരാളെയും ഖായിബാക്കല്ലേ അല്ലാ. ഈ മജ്ലിസ് ശ്രദ്ധിക്കുന്ന ഉമ്മ പെങ്ങന്മാർ, ഓൺലൈനിലൂടെ കേൾക്കുന്നവർ, അല്ലാഹ് ഞങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നാളെ എല്ലാവരും നേരത്തെ വരണം. കാരണം ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. ആ വരിയാണ് നമുക്ക് നാളെ പറയാനുള്ളത്. യാ റബ്ബു യാ അല്ലാഹ്, ഹബീബായ തങ്ങളുടെ ഇഷ്ക് ഞങ്ങളുടെ കൽബിൽ നിറച്ചു തരണേ റഹ്മാനേ.